എന്നാൽ പിന്നെ നമുക്ക് കൊത്തിക്കൊണ്ട് തന്നെ തുടങ്ങിക്കളയാം. ഫസ്റ്റ് നിങ്ങൾക്ക് നമുക്ക് കിട്ടിയ സാധനം കാണിച്ചു തരാം. ഓക്കെ, ഇതാ നമ്മളെ ആ മുതൽ. പിന്നെ അത് നമ്മൾ കാണിച്ചു തരാം. ഓ മാൻ, കിട്ടി. ഓക്കെ, യെസ്, കണ്ടല്ലേ, നല്ല കിടിലം പൂവൻപഴം ഫുൾ സെറ്റായിട്ടുണ്ട്. ഏ ആ ലെവലിലൊന്നും ആകാണ്ട് തന്നെ കിടിലം പണത്തിന് കിട്ടിയിട്ടുണ്ട്. ഏ അപ്പോൾ ഇനി ഒന്ന് രണ്ട് ദിവസം, ഒരു ദിവസം കൊണ്ട് ഇനി ഇനി ഒരു ദിവസം കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് ഇത് പെഴുത്ത് കിട്ടും. ഏ കാരണം ഒരു ഇതില്ലാണ്ട് നല്ല ചീപ്പ് ഇതാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് കണ്ട ഓൾമോസ്റ്റ് സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ കേട്ടോ നമ്മൾ അപ്പോൾ നമ്മൾ ചെയ്ത വളം എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ ചെയ്ത വളം എന്ന് പറഞ്ഞാൽ ഇതാ കാണുന്നില്ലേ, വാഴക്ക് കുറച്ച് കാര്യമായിട്ട് ഒരു കട്ടൊക്കെ ഒരു ഈ ലെവലിൽ ഇങ്ങനെ ജസ്റ്റ് മണ്ണിട്ട് കൊടുക്കുക. മണ്ണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ല ഇട്ട് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ പിന്നെ ഇതില്ലേ വെണ്ണൂറില്ലേ, എന്താ പറയുക വെണ്ണീര്. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളെ വെണ്ണീരില്ലേ, അത് എന്താ പറയുക ചുറ്റോട് ഇട്ട് മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ഈ വേസ്റ്റ് വെള്ളമോ അതിൽ ഫുള്ളങ്ങ് ഒഴിച്ച് കൊടുക്കുക. വെള്ളം എത്ര ഒഴിച്ച് കൊടുക്കുന്നു അത്രയും നല്ലത് കേട്ടോ. കാര്യങ്ങൾ മനസ്സിലായില്ലേ? വെള്ളം എത്ര ഒഴിച്ച് കൊടുക്കുന്നോ അത്രയും നല്ലത്. പിന്നെ കുറച്ച് വെണ്ണീര് പറ്റുക, മണ്ണൊന്ന് കൂട്ടി കൊടുക്കുക. ഇതിപ്പോൾ ഒന്ന് ഒഴിക്കുന്നത് അടുത്ത വന്ന് ഏഹ് ഇപ്പോൾ ഈ കൂമ്പലെടുക്കുന്നത് നമ്മൾ പിന്നെ എടുത്തോളൂ. കാര്യങ്ങൾ വളരെ സിമ്പിളായി മനസ്സിലാകുന്നത്.